പുണർതം. വാക്ചാതുര്യത്തിലൂടെ ആരെയും വശീകരിക്കുവാൻ കഴിവുള്ള പുണർതം നക്ഷത്രക്കാർ സൽസ്വഭാവികളും ദാനശീലരുമായിരിക്കും. ഇവർ ഈശ്വരവിശ്വാസികളും ആചാരാനുഷ്ഠാനങ്ങളിൽ വിശ്വാസവും താല്പര്യവുമുള്ളവരാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സത്യത്തിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കാത്തവരാണ്. ഇവർ ബുദ്ധിയുള്ളവരും പ്രശസ്തരുമാകും. വിദ്യയും വിനയവുമുള്ളവരായിരിക്കും. ബന്ധുജനങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കും. സ്നേഹിതന്മാർക്ക് പ്രിയങ്കരനായിരിക്കും. അനീതിക്കും അധർമ്മത്തിനുമെതിരെ പോരാടുന്നവരും പെട്ടെന്ന് പ്രതികരിക്കുന്നവരുമാണ്. അതുമൂലം കഷ്ടനഷ്ടങ്ങളുണ്ടായാലും അതൊന്നും കാര്യമായി എടുക്കാറില്ല. മാതാവിനോട് പ്രാണനേക്കാൾ പ്രിയമുള്ളവരായിരിക്കും. വിവിധ കാര്യങ്ങളിൽ ഒരേ സമയത്ത് പ്രവർത്തിക്കുവാനുള്ള കഴിവ് ഇവർക്കുണ്ട്. വിവാഹജീവിതം പൂർണ്ണ വിജയമാണെന്ന് പറയുവാൻ സാധിക്കില്ല. പലവിധ പ്രശ്നങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. പുനർവിവാഹം വരെ അതുകൊണ്ട് ചെന്നെത്തിച്ചാലും അതിശയിക്കേണ്ടതില്ല. വാക്കുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ പരമാവധി ഇവർ ശ്രമിക്കേണ്ടതാണ്. ഈശ്വരവിശ്വാസികളായ പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകൾ മൃദുസ്വഭാവികളും ശുദ്ധഹൃദയരുമായിരിക്കും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഇവർ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നക്ഷത്ര ദേവത അതിഥിയാണ്. യോനി സ്ത്രീ, ഗണം ദൈവം, മൃഗം പൂച്ച, ഭൂതം ജലം, പക്ഷി ചകോരം, വൃക്ഷം മുള, ദശാനാഥൻ വ്യാഴമാണ്. തുടർന്ന് ശനിദശ 19, ബുധദശ 17, കേതുദശ 7, ശുക്രദശ 20, സൂര്യദശ 6, ചന്ദ്രദശ 10, ചൊവ്വാദശ 7, രാഹുദശ 18 എന്നിങ്ങനെ ദശാകാലങ്ങൾ ക്രമത്തിൽ വരും. പുണർതം മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ആയില്യം, പൂരം, അത്തം എന്നീ നക്ഷത്രങ്ങളും പുണർതം കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് ഉത്രാടത്തിൻ്റെ അവസാന 3 പാദവും ചതയവും പൂരുരുട്ടാതിയുടെ അവസാന 3 പാദങ്ങളും അശുഭങ്ങളാണ്. പുണർതം നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ: ശാന്തികർമ്മം, യാത്ര, ഗൃഹപ്രവേശം, വിവാഹം, ഔഷധസേവ, വ്യാപാരം, കൃഷി, വിദ്യാരംഭം എന്നിവ. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: പുണർതം മുക്കാൽ മിഥുനക്കൂറിന് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യപകുതി, മൂലം, പൂരാടം, അവിട്ടം അന്ത്യപകുതി, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. പുണർതം കാൽ കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് പുണർതം, പൂയം, മകം, പൂരം, ഉത്രം കാൽ, ചിത്തിര ഉത്തരാർദ്ധം, ചോതി, വിശാഖം മുക്കാൽ, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര എന്നിവ. പുണർതം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ വ്യാഴമാകയാൽ മഞ്ഞ പുഷ്യരാഗം ധരിക്കാവുന്നതാണ്.
2026 വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. ഇറങ്ങിപ്പുറപ്പെടുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടേണ്ടി വരും. സാമ്പത്തിക രംഗത്ത് പ്രതീക്ഷിച്ച ഉയർച്ച അനുഭവപ്പെടില്ല. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനാൽ അധികഭാരം അനുഭവിക്കാതെ ചെലവുകൾ നിയന്ത്രിക്കും. വസ്തുവിൽപ്പനയിൽ ആദായം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടും. സഹപ്രവർത്തകരുടെ ഒറ്റപ്പെടുത്തലുകൾ മനോവിഷമത്തിന് കാരണമാകും. കോടതി കേസുകൾ അവസാനിക്കും. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കും. പൊതുവേ നല്ല സമയമാണെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അത്ര നല്ല സമയമല്ല. വിദേശയാത്ര മാറ്റിവെക്കേണ്ടതായി വരും. സഹപ്രവർത്തകരുടെ നിസ്സഹകരണം നിമിത്തം ജോലിഭാരം അധികരിക്കും. പരിഹാരം: വിഷ്ണു ക്ഷേത്ര ദർശനം പതിവാക്കുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. ആയുധം, വാഹനം എന്നിവ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക. മരത്തിൽ നിന്നോ കെട്ടിടത്തിൽ നിന്നോ വീണ് പരിക്കേൽക്കുവാനുള്ള സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കുടുംബത്തിൽ നിന്ന് അകന്നു കഴിയേണ്ടി വരും. അമിത ആത്മവിശ്വാസം വെച്ച് പുലർത്തരുത്. പകർച്ചവ്യാധികൾ പിടിപെടുവാൻ സാധ്യതയുണ്ട്. ശത്രുശല്യത്തെ നേരിടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങരുത്. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കില്ല. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത പ്രകടിപ്പിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ചിലർക്ക് ജോലിയിൽ മാറ്റങ്ങൾ വരുവാൻ സാധ്യത കാണുന്നു. ജോലി നഷ്ടപ്പെട്ടാലും അതിശയിക്കാനില്ല. പ്രേമകാര്യങ്ങളിൽ വിജയിക്കും. പരിഹാരം: അയ്യപ്പന് നെയ്വിളക്കും വെള്ളനിവേദ്യവും നടത്തുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. കുടുംബജനങ്ങളുമായി വിരോധത്തിലാകുവാൻ സാധ്യത. കർമ്മമേഖലയിൽ സ്ഥാനക്കയറ്റവും അധികാരവും ലഭിക്കും. തന്ത്രപരമായി അന്യൻ്റെ ധനം കൈക്കലാക്കുവാൻ ശ്രമിക്കും. നിയമവുമായി ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെടുന്നവർക്ക് നല്ല സമയമാണ്. പൂജാരികൾക്ക് അനുകൂല സമയമാണ്. മാസാദ്യം പ്രശ്നങ്ങൾ അധികരിക്കും. ഗ്രഹാന്തരീക്ഷം കലുഷിതമായിരിക്കും. അന്യാധീനപ്പെട്ട വസ്തുവകകൾ തിരികെ ലഭിക്കും. നാൽക്കാലികളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. അയൽക്കാരുമായി വഴക്കിന് സാധ്യത. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടും. അമിതമായ ആത്മവിശ്വാസം മൂലം പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാൻ സാധ്യത. സുഹൃത്തുക്കൾ വഞ്ചിക്കുവാൻ സാധ്യത. പരിഹാരം: ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റിലമാല സമർപ്പിക്കുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിലെ ഫലങ്ങൾ. വ്യാപാര വ്യവഹാരാദികളിൽ വിജയം കൈവരിക്കും. കുടുംബസമേതം ദീർഘദൂര യാത്രകൾക്ക് സമയം കണ്ടെത്തും. പുതിയ വ്യാപാരം ആരംഭിക്കും. വാഹനങ്ങളിൽ നിന്ന് ആദായം ലഭിക്കും. വരവിനേക്കാൾ ചെലവധികരിക്കും. ഗൃഹത്തിൽ പൂജാതി സത്കർമ്മങ്ങൾ നടത്തും. പെട്ടെന്ന് ദേഷ്യം വരും. ഇത് പലരെയും ശത്രുതയിലാക്കുവാൻ വഴിയൊരുക്കും. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാകുവാൻ സാധ്യത. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വലിയ അപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടും. സഹോദരതുല്യരായവരെ സാമ്പത്തികമായി സഹായിക്കും. വിദേശയാത്രയ്ക്ക് വേണ്ടിയുള്ള ശ്രമത്തിന് അനുകൂല മറുപടി ലഭിക്കും. വസ്തുസംബന്ധമായ തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിക്കും. പരിഹാരം: ശിവന് പിൻവിളക്ക് നടത്തുക.
Krishna Krishna Hare.